ശരണ്യ സിറ്റിയിൽ പഠിക്കുന്ന തികച്ചും നാടൻ പെൺകുട്ടിയാണ്. ഒരു ദിവസം അവൾ അവളുടെ അമ്മയുടെ പഴയകാല തറവാട്ട് വീട്ടിൽ താമസിക്കാൻ ചെന്നു. പല നിഗൂഢതകൾ നിറഞ്ഞ കഥകളും ആ തറവാട്ടിനെക്കുറിച്ച് അവൾ പറഞ്ഞു കേട്ടിരുന്നു. അതുകൊണ്ടുതന്നെ പല പല ജിജ്ഞാസകളും അവൾക്കുണ്ട്. ശരണ്യ ആ ഇരുനില തറവാടും പരിസരവും വല്ലാതെ ഇഷ്ടപ്പെട്ടിരുന്നു. തികച്ചും ഒരുതരം കൗതുകം, അതിസുന്ദരമായ പ്രകൃതിയും ശാന്തവും പഴയകാല പ്രൗഢിയും ഒത്തുചേർന്ന സ്ഥലം. ശരണ്യ ആ വീട്ടിൽ ഇപ്പോഴും ചുറ്റിത്തിരിഞ്ഞു നടക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം മുകളിലെ മാളികപ്പുറത്ത് പഴപുസ്തകങ്ങളും അലമാരകളും മാറ്റി നോക്കുമ്പോൾ തികച്ചും അവിചാരിതമായി അവൾ അടഞ്ഞുകിടന്ന ഒരു വാതിൽ കണ്ടു. ആകാംക്ഷ നിറഞ്ഞ നിമിഷം അവൾ വാതിൽ ശക്തിയോടെ തള്ളിത്തുറന്നു. താഴെ ഇരുട്ടുമുറി, ഇറങ്ങിച്ചെല്ലാൻ മരപ്പടവുകൾ. നിഗൂഢതകൾ തുറക്കുകയാണ്. ഒരു ടോർച്ച് ലൈറ്റ് കൊണ്ട് അവൾ മെല്ലെ പടവുകൾ താണ്ടി താഴേക്കിറങ്ങി. അതൊരു നീണ്ടുപോകുന്ന ഒരു തുരങ്കം പോലെ. സൈഡ് മുഴുവൻ നനവുള്ള കല്ലുകൾ. ചെറിയ തോതിൽ തണുത്ത കാറ്റ് ദൂരെ നിന്ന് വന്നു. നീളത്തിലുള്ള തുരങ്കത്തിലൂടെ അവൾ നടന്നു. ഓരോ അടി നടത്തവും പേടിപ്പെടുത്തുന്ന അനുഭവം. അടുത്തത് എന്താണെന്നറിയാതെ, എവിടേക്കെന്നറിയാതെ, പക്ഷേ ഒരു ധൈര്യത്തിന്റെ ബലത്തിൽ അവൾ നടന്നു. തുരങ്കമെത്തുന്നത് ഒരു ഇരുട്ടുമുറിയിൽ. ഒരുപാട് പഴകാല പുസ്തകങ്ങളുടെ കലവറയിൽ. തികച്ചും രഹസ്യങ്ങൾ നിറഞ്ഞ ഇരുട്ടുമുറി. എന്നാലും അത്യാവശ്യം വെളിച്ചമുണ്ട്. അവൾ അവിടെയെല്ലാം നോക്കി. വിറയലോടെ പൊടിപിടിച്ച പുസ്തകങ്ങൾ തൊട്ടു. പലതും പഴകാല മന്ത്രങ്ങളും തന്ത്രങ്ങളും എഴുതിവെച്ചത്. പലതിലും അവളുടെ തറവാട്ട് വീടിനെക്കുറിച്ചുള്ളതായിരുന്നു. അവൾക്കറിയാത്ത പഴയ കഥകൾ. പെട്ടെന്ന് അവളുടെ ചെവിയിൽ ആരോ എന്തോ മന്ത്രിക്കുന്നതുപോലെ തോന്നി. ഒരു അശരീര ശബ്ദം. അവൾ പേടിച്ചുപോയി. പോ, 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 തിരിച്ചുപോ. അവൾ തിരിഞ്ഞു നോക്കിയെങ്കിലും ആരെയും കണ്ടില്ല. അവൾക്ക് തോന്നി, ഒരു പക്ഷേ തോന്നിയതാകാം. പക്ഷേ അവൾക്ക് ഉള്ളിലെന്തോ ഭയം തോന്നി. വേണ്ട, ഇവിടെ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്. അവൾ പെട്ടെന്ന് കയ്യിൽ കിട്ടിയ ഒരു ബുക്കുമായി തിരിച്ചു പേടിയോടെ പടവുകൾ കയറി താഴെ അവളുടെ മുറിയിലെത്തി. ആ പഴകാല പുസ്തകത്തിൽ എന്താണെന്നറിയാനുള്ള ആകാംക്ഷ. അവളത് തുറന്നു. പക്ഷേ സംഭവിച്ചത് വേറെയായിരുന്നു.
ഒരു പ്രേതകഥയിൽ കാണുന്നതുപോലെ ഏതോ ഒരു അജ്ഞാത ശക്തി അവിടെ ഉള്ളതുപോലെ തോന്നി. പെട്ടെന്ന് ആ ശക്തമായ കാറ്റ് മുറിയിൽ ചുറ്റിക്കറങ്ങി. പലതും പാറി നടന്നു. അവളുടെ മുറി താനെ തുറന്നു, തികച്ചും ഭയാനകമായ ശബ്ദത്തോടെ. അവൾ പേടിച്ചു ബോധം കെട്ട് നിലത്ത് വീണു. പിന്നീട് നടന്നത് എന്താണെന്ന് തന്നെ അവൾ അറിഞ്ഞില്ല. മുറി മുഴുവൻ ഏതോ മാസ്മരിക ശക്തിക്കടിമപ്പെട്ടതുപോലെ തോന്നി. അസ്വാഭാവികമായ പലതും നടക്കാം. പേടിപ്പെടുത്തുന്ന അപരിചിത ശബ്ദങ്ങളും. പെട്ടെന്ന് ആ പുസ്തകം അവളുടെ ഡെസ്കിൽ നിന്നും ഉയർന്നു പൊങ്ങി. അപ്പോഴും മുറിയാകെ എന്തോ അസ്വാഭാവികത തോന്നി. വിചിത്രമായ അനുഭവം. ആ സമയം ആ മുറിയിൽ ഒരു മാന്ത്രിക യക്ഷിയെപ്പോലെ പേടിപ്പെടുത്തുന്ന ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെട്ട് ആ പുസ്തകവും കൊണ്ട് പുറത്തേക്ക് പോയി പിന്നെ അപ്രത്യക്ഷമായി, എങ്ങോട്ടെന്നറിയാതെ. പിന്നീട് ശരണ്യയ്ക്ക് ബോധം വീണപ്പോൾ അവൾ മെല്ലെ എഴുന്നേറ്റ് ചുറ്റും നോക്കി. അവളുടെ മുറി അതേപോലെ തന്നെ. എന്താണ് നടന്നതെന്നറിയാതെ തികച്ചും പകച്ചുപോയി. ആ ഭയാനകമായ അനുഭവത്തോടെ പേടിയുണ്ടെങ്കിലും അവൾ വേഗം താഴേക്കിറങ്ങി. തറവാട്ടിനു പുറത്ത് ശുദ്ധമായ വായുവും പ്രകൃതിയും അവളെ വീണ്ടും പഴയപോലെ ആക്കി. പക്ഷേ അവൾ ആ അനുഭവം രഹസ്യമാക്കി വെക്കാൻ തീരുമാനിച്ചു. ഇനിയൊരിക്കൽ വീണ്ടും തിരിച്ചുപോക്കിനായി രഹസ്യ അറയിലേക്ക്, തറവാട്ട് നിഗൂഢതകൾ അറിയുന്നതിനായി.